എല്ലാ കൂട്ടുകാർക്കും ഒരു കുഞ്ഞൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ മുടി കുറച്ച് ഫ്രണ്ടിലേക്ക് സ്വല്പം കട്ട് ചെയ്ത് നമുക്ക് സ്വന്തമായിട്ട് ഇടണമെങ്കിൽ ഇന്നിപ്പോൾ ഞാൻ ഈ ചെയ്യുന്ന പോലെ ഇട്ട് കഴിഞ്ഞാൽ കിടക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഫ്രണ്ടിലേക്ക് കുറച്ച് മുടിയൊക്കെ കട്ട് ചെയ്തിടുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് നെറ്റിയൊക്കെ ഉണ്ടെങ്കിൽ ആ നെറ്റിയൊക്കെ കുറച്ച് കവറാകാൻ വേണ്ടി അങ്ങനെ നമ്മൾ ഫ്രണ്ട് പോർഷൻ എടുത്തിട്ട് ഹെയർ കട്ട് ചെയ്യും. പിന്നെ അല്ലെങ്കിൽ ഇച്ചിരി സ്റ്റൈലായിട്ട് കിടക്കാൻ നമ്മുടെ ഒരു ലുക്കൊക്കെ ചേഞ്ച് വരാൻ വേണ്ടി അങ്ങനെ ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ മുടി ഞാൻ ഓൾറെഡി ലെയറൊക്കെ വെട്ടിയിട്ടായിരുന്നു. അപ്പോൾ അത് ഫ്രണ്ടിലൊക്കെ ലെയറായിരുന്നു. അപ്പോൾ അത് ഇച്ചിരി ഫ്രണ്ടിൽ ആ ലെയർ വെട്ടിയിട്ടൊക്കെ അതൊക്കെ ഒരുപാടങ്ങ് കുറച്ച് നീളമൊക്കെ ആയി. അപ്പോൾ ഒന്ന് ഷോർട്ടാക്കിയേക്കാമെന്ന് വിചാരിച്ചപ്പോൾ അത് അപ്പോൾ അത് നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാനിതാ മുടി നന്നായിട്ട് ചീപ്പിയതിന് ശേഷം നേരെ ഒരു വകച്ചിലെടുത്തിട്ട് നമ്മുടെ ചെവിയുടെ ആ ഒരു പോർഷൻ്റെ അവിടെ നിന്നാണ് കേട്ടോ ഫ്രണ്ടിലേക്ക് എടുത്തത്. അപ്പോൾ ഈക്വലായിട്ട് എടുത്തിട്ട് രണ്ട് വശത്തുനിന്നും ഈക്വലായിട്ട് എടുക്കുക. അപ്പോൾ അത് കുറച്ചുകൂടെ നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപാട് എടുത്തങ്ങ് കട്ട് ചെയ്യുന്നില്ല, കുറച്ച് ഫ്രണ്ടിൽ നിന്ന്. അപ്പോൾ ഓൾറെഡി ഞാൻ പറഞ്ഞില്ലേ ഇതിന് മുമ്പ് ഞാൻ ഫ്രണ്ടിലെ ലെയറൊക്കെ വെട്ടിയിട്ടപ്പോൾ അതൊക്കെ ഒന്ന് കുറേ നീളമൊക്കെ ആയി. അപ്പോൾ അതൊന്ന് ഷോർട്ടാക്കിയേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഇതേപോലെ നമുക്ക് നമ്മുടെ ഫ്രണ്ട് വശത്ത് കുറച്ച് മുടിയൊക്കെ കട്ട് ചെയ്തിടണമെങ്കിൽ ഈ ചെയ്യുന്ന മാതിരി തന്നെ അങ്ങ് ചെയ്താൽ മതി കേട്ടോ. ഇതേപോലെ എടുക്കുക. അപ്പോൾ ബാക്കിലേക്ക് ബാക്കി മുടിയെല്ലാം കൂടെ അങ്ങോട്ട് കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. കെട്ടി വെച്ചതിന് ശേഷം ഇതാ ഇങ്ങനെ ഞാനിപ്പോൾ ഇത് കണ്ണാടിയുടെ മുമ്പിലിരുന്നാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ കയ്യിലെടുക്കണേ. ഇത് കണ്ടോ, ചരിച്ചൊന്ന് എടുത്തിട്ട് ഇതാ ആ ചെ മുടി കണ്ട എക്സ്ട്രാ കുറച്ച് മുമ്പോട്ട് നിൽക്കുന്നുണ്ട്. അത് ഇങ്ങനെ ഇതാ ഇതേപോലെ നമ്മുടെ കത്രി ചരിച്ച് വെച്ചിട്ടൊന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഫ്രണ്ടിൽ നമുക്ക് സൈഡിൽ ഇങ്ങനെ ലെയറായിട്ട് കിടക്കും കേട്ടോ. കണ്ടോ, ഒരൊറ്റ കട്ടിങ്ങിൽ വന്നേക്കുന്നുണ്ടോ. അപ്പോൾ എത്രത്തോളം ഷോർട്ടാക്കണോ അതനുസരിച്ച് നമുക്കിത് ഷോർട്ടാക്കാം. അപ്പോൾ ഞാനൊരു ഇത്രയും ഷോർട്ടാക്കുന്നുള്ളൂ കേട്ടോ. കണ്ടോ, കുറച്ച് മുടി ഫ്രണ്ടിലേക്ക് എടുത്തിട്ടുള്ളൂ. കുറച്ചുകൂടെ മുടി നമുക്ക് നന്നായിട്ട് എടുക്കണമെങ്കിൽ കുറച്ചുകൂടെ എടുക്കാം. അപ്പോൾ ആ ഒരു സൈഡ് ഞാൻ അങ്ങനെ കട്ട് ചെയ്തു. അടുത്ത സൈഡിൽ അതേപോലെ എടുത്ത് ഞാനിതാ നമ്മുടെ ചീപ്പിൽ തന്നെ ആ മുടി അതേപോലെ ചരിച്ച് വെച്ചിട്ട് കേട്ടോ. എന്നിട്ടിതാ കത്രി വെച്ച് അത് ഇതുപോലെ ഒന്ന് ചരിച്ചാക്കി അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്രണ്ടിലൊക്കെ ഇച്ചിരി സ്റ്റൈലായിട്ടൊക്കെ കുറച്ച് മുടി കിടക്കണമെങ്കിൽ അങ്ങനെയാകാം. ഒരുപാട് നെറ്റിയുള്ളവർക്ക് നെറ്റി ഒന്ന് കവറായിട്ട് കിടക്കുകയും ചെയ്യും. അപ്പോൾ നമ്മളിതാ രണ്ട് സൈഡിലും കുറേശ്ശെ മുടിയെടുത്ത് വെട്ടി. അപ്പോൾ ഇതിങ്ങനെ ഒരു സൈഡിൽ മാത്രം വെട്ടേണ്ടവർക്ക് ഒരു സൈഡിലേക്ക് മാത്രമായിട്ട് എടുത്തിട്ട് വെട്ടാം. പിന്നെ രണ്ട് സൈഡിൽ കൂടുതലായിട്ട് വെട്ടണമെങ്കിൽ ഇതേപോലെ തന്നെ കുറച്ചുകൂടെ മുടി നമുക്ക് എടുത്തിട്ട് ഫ്രണ്ടിൽ അങ്ങനെ കട്ട് ചെയ്യുക കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് മുടിയെടുത്താണ് കട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഫ്രണ്ട് പോർഷനൊക്കെ ഇതുപോലെ കുറച്ച് മുടി കട്ട് ചെയ്യണമെങ്കിൽ ഈ രീതിക്കൊന്ന് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ നേർ വകച്ചിലെടുത്തിട്ടാണ് ഇത് ഈക്വലായിട്ട് രണ്ട് സൈഡിലും വെട്ടിയത്. ഇനി നമുക്ക് സൈഡ് പാർട്ടീഷൻ ആക്കണമെങ്കിൽ ഇതാ ഇങ്ങനെ ഹെയറൊന്ന് സ്വല്പം അങ്ങ് സൈഡിൽ നിന്നങ്ങ് ചരിച്ചിട്ട് കഴിയുമ്പോഴത്തേനും അത് ഇങ്ങോട്ട് ഈ ഒരു സൈഡിലേക്ക് കൂടുതലായിട്ട് വരും. അപ്പോൾ അവിടെ ലെയർ പോലെ കിടക്കും കേട്ടോ.
അതിനുശേഷം ഞാൻ നമ്മുടെ മുടിയുടെ സ്വല്പം നമുക്ക് സ്വന്തമായിട്ട് മുടിയുടെ തുമ്പ് സ്വല്പം ഒന്ന് കട്ട് ചെയ്യണമെങ്കിൽ നമുക്കിനി എന്നാ ചെയ്യണമെന്നറിയാമോ? അപ്പോൾ ഞാനിനി മുടിയുടെ തുമ്പും കൂടെ സ്വല്പം കട്ട് ചെയ്യാൻ പോണേ. അപ്പോൾ ഞാൻ ബാക്കിലേക്ക് മുടി ഫുള്ളൊന്ന് ചീപ്പി അതിന് ശേഷം ഇതുപോലെ നേർ വകച്ചിലെടുക്കുകയാണേ. നമ്മുടെ മുടിയുടെ തുമ്പ് സ്വല്പം നമുക്ക് വെട്ടണമെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനൊരു സ്വല്പം തുമ്പ് വെട്ടാൻ പോവാണ്. അപ്പോൾ അതാ മുടിയെല്ലാം ഇതാ രണ്ട് സൈഡിൽ നിന്ന് ഒരുപോലെ ചീപ്പി ഇതാ ഫ്രണ്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ മൊത്തത്തിലുള്ള മുടിയാണ് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിൽ നിന്ന് ഇതാ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് അപ്പോൾ കണ്ടോ നമ്മുടെ തുമ്പൊക്കെ ഒരുപാട് വൃത്തികേടൊക്കെ ആയിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് സ്വന്തമായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ലെവൽ ചെയ്യണമെങ്കിൽ ഇതാ ഫ്രണ്ടിൽ കൊണ്ടുവന്നതിന് ശേഷം ഇതാ ഇങ്ങനെ അതൊന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് കട്ട് ചെയ്തിട്ടില്ല, സ്വല്പം വൃത്തികേടായി ആ തുമ്പങ്ങ് കട്ട് ചെയ്ത് കണ്ട. അപ്പോൾ അതിങ്ങനെ ഒരുപോലെ കിടക്കും. അപ്പം എൻ്റെ മുടി ഓൾറെഡി ലെയർ വെട്ടിയിട്ട മുടിയായിരുന്നു കേട്ടോ. ഫ്രണ്ടും ബാക്കും എല്ലാം ലെയർ വെട്ടിയതായിരുന്നു. ഇപ്പോൾ അത് കുറച്ച് നീണ്ടപ്പോഴത്തേന് ആ ഒരു ലെയറിൻ്റെ ലുക്കൊക്കെ അങ്ങ് മാറി. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ മുടിയുടെ ബാക്ക് വശം. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ലേ ഓൾറെഡി ലെയർ വെട്ടിയതായിരുന്നു. അപ്പോൾ ആ ലെയറൊക്കെ അങ്ങ് ഇപ്പോൾ അറിയാൻ പറ്റത്തില്ല കേട്ടോ. കണ്ടോ, ഇങ്ങനെ ഫ്രണ്ട് പോർഷൻ നമ്മൾ ഇതുപോലെ ചെറുതായിട്ട് ലെയറൊക്കെ ചെയ്തിട്ട് നമ്മൾ അഴിച്ചൊക്കെ ഇട്ട് കഴിയുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പം കുറച്ച് മുടിയൊക്കെ ചിലർ ഇങ്ങനെ എടുത്തിട്ട് ഫ്രണ്ടിൽ നിന്ന് തന്നെ സ്വന്തമായിട്ടിങ്ങനെ നേരെ കത്രി വെച്ചിട്ടങ്ങ് കട്ട് ചെയ്യും കേട്ടോ. അങ്ങനെ ഇട്ട് കഴിയുമ്പോൾ അതിങ്ങനെ ഇങ്ങനെ നേരെയായിട്ട് ഒരേ ലെവലിൽ വന്ന് കിടക്കത്തുള്ളൂ. നമുക്ക് ഇച്ചിരി ലെയർ പോലെയൊക്കെ ഫ്രണ്ടിൽ കട്ട് ചെയ്യണമെങ്കിൽ ഇന്നിപ്പോൾ ഞാൻ ഈ ചെയ്ത രീതിക്ക് കണ്ട പോലെ തന്നെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അതേപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട് പോർഷൻ ഹെയർ അങ്ങനെ കിടക്കും കേട്ടോ. അപ്പോൾ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നാളത്തെ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ.